ആലപ്പുഴ തകഴിയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം രഹസ്യമായി മറവ് ചെയ്ത കേസിൽ നിർണായക മൊഴി. ജനനസമയത്ത് കുഞ്ഞു കരഞ്ഞു എന്നാണ് മാതാവ് ഡോണ ഡോക്ടറോട് പറഞ്ഞത്. കുഞ്ഞിന് പൂർണ്ണ വളർച്ചയുണ്ടായിരുന്നുവെന്നും പ്രസവത്തിന് 24 മണിക്കൂറിന് ശേഷമാണ് കുഞ്ഞിനെ ഡോണ ആൺ സുഹൃത്ത് തോമസിന് കൈമാറിയത് എന്നുമാണ് പോലീസിന്റെ നിഗമനം.
നവജാത ശിശുവിന്റെ മാതാവ് ഡോണയെ ചികിത്സിക്കുന്ന ഡോക്ടറാണ് അന്വേഷണ സംഘത്തിന് നിർണായക വിവരങ്ങൾ കൈമാറിയത്. പ്രസവ സമയത്ത് കുഞ്ഞ് കരഞ്ഞെന്ന് ഡോണ തന്നോട് പറഞ്ഞതായി ഡോക്ടർ പോലീസിനെ അറിയിച്ചു. കുഞ്ഞിന് പൂർണ്ണ വളർച്ചയെത്തിയ ശേഷമാണ് ഡോണ പ്രസവിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രസവത്തിന് 24 മണിക്കൂറിന് ശേഷമാണ് കുട്ടിയെ ഡോണ ആൺ സുഹൃത്ത് തോമസിന് കൈമാറിയത്. ഈ മാസം 7-ന് പുലർച്ചെ 1:30-ക്കായിരുന്നു പ്രസവം. അടുത്ത ദിവസം പുലർച്ചെയാണ് തോമസിനെ വിളിച്ചു വരുത്തി കുഞ്ഞിനെ കൈമാറിയതെന്നും പോലീസ് കണ്ടെത്തി. അതുവരെ ഡോണയുടെ വീടിന്റെ ടെറസിലും സൺഷെയ്ഡിലുമാണ് കുഞ്ഞിനെ സൂക്ഷിച്ചിരുന്നത്. കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെട്ടത് എങ്ങനെയെന്നതിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം ഡോണയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. താൻ ഗർഭിണിയായിരുന്നുവെന്ന വിവരം തോമസിന് അറിയില്ലായിരുന്നുവെന്നും ഡോണ ഡോക്ടറോട് പറഞ്ഞു. പ്രസവശേഷം മാത്രമാണ് ഇക്കാര്യം തോമസിനെ അറിയിച്ചത്. ഡോണ ഗർഭിണിയായിരുന്നുവെന്ന് അറിഞ്ഞില്ലെന്ന മൊഴിയാണ് തോമസും നൽകിയത്. ഡോണയെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ശേഷം പ്രതികളെ എല്ലാവരെയും ഒരുമിച്ച് കസ്റ്റഡിയിൽ വാങ്ങാനും പോലീസ് നീക്കം ആരംഭിച്ചിട്ടുണ്ട്. എസ് ശ്യാംകുമാർ, 24, ആലപ്പുഴ.